സാർ കടപ്പുറം ഇളമ്പൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇളമ്പൊക്കെ പെറുക്കാൻ വന്നതാ. കേക്കിലുള്ള ആൾക്കാരാ ഉണ്ട്, കണ്ടവൻ ആൾക്കാരുണ്ട്. ഇളമ്പൊക്കെ കൊല്ലി വല വലിച്ചിട്ട് വലിച്ചെടുക്കുന്ന ഇളമ്പൊക്കെ മീൻ അത് നേരെ മേലെ കൊണ്ടുവന്നിട്ട് അവിടെ തട്ടിയിട്ട് പെറുക്കി എടുക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ? കടപ്പുറം ഇളമ്പൊക്കെ പെറുക്കുമെന്ന് ഏതാ ജനം നോക്ക്, വല വലിക്കുന്നുണ്ട്. കൊല്ലി കൊല്ലി നല്ലോണം ഞണ്ടു കൊഞ്ചറെല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിള്ളേർ എന്തൊക്കെയാ കരക്കിട്ടിട്ട് വലിക്കുന്ന. നോക്ക്, വെള്ളം നല്ലോണം ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ചങ്ക ചങ്ക വലിക്കുന്നത് കൊല്ലി. അച്ഛന്മാർ അവിടുന്ന് വല വലിക്കുന്നുണ്ട്. നേരത്തെ ഇട്ടേച്ച വലയാ. നോക്കും നിറച്ചും ചണ്ടി. നോക്ക് മീനൊന്നും ഇല്ലാന്ന് തോന്നുന്നതില്. ചെന്ന് നോക്കട്ടെ. വലേന്റെ കോലം നോക്കി, ഫുള്ളായിട്ട് ചണ്ടി കുടുങ്ങിയിട്ട് ഫിറ്റായി പോയി. നീ പയ്യെ വല ഒന്നിനും കൊള്ളൂലെന്ന് തോന്നുന്നത്, ഒന്നിനും പറ്റൂല. നോക്ക് വലേന്റെ കോലം, ചണ്ടി കുടുങ്ങിയിട്ട് ഭയങ്കരമായിട്ട് വെയിറ്റ് വെച്ച് വയ്ക്കുന്നുണ്ട് വലക്ക്. വലിച്ചു കയറ്റുന്ന ഫുള്ള് ചണ്ടിയാ. നോക്ക് വലേന്റെ കോലം. ഇപ്പൊ ഞാൻ നേരത്തെ ഇട്ടേച്ച വലയുണ്ട് കൊല്ലി, അത് വലിച്ച് മേലെ കയറ്റി. അതിൽ മീനുണ്ടെന്ന് നോക്കട്ടെ. വലയിൽ മീനൊന്നും ഇല്ലാന്ന് തോന്നുന്നു, ഫുള്ളായിട്ട് അളമ്പൊക്കെയാന്ന് തോന്നുന്നു.
എല്ലാം ഉണ്ടാവും.
എനിക്ക് നല്ല അളമ്പൊക്കെ വർക്കുന്നിട്ട് വന്നതാ. നല്ല അളമ്പൊക്കെ ഉണ്ട്. ആൾക്കാർക്കാണില്ല. ഒരു സൈഡിൽ നിന്ന് മീൻ പിടുത്തോ, ഒരു സൈഡിൽ നിന്ന് അളമ്പൊക്കെ പെറുക്കലും.
അത് വേറെ ആളാണല്ലോ.
എടാ അപ്പൂസ് മേലെ കയറ്റി കൊടുക്കി ചെക്കന്നു കയറ്റി കൊടുക്കണ ചെക്കന്നു.
ഇതിന്റെ വോയിസ് കൊടുക്കില്ല.
ഒക്കെയാണ് തീർത്തിയപ്പ.
അച്ഛാ പറയാറ് എളമ്പൊക്കെ വെറുക്കേണ്ടിട്ട് വന്ന കണ്ടിക്ക ആൾക്കാരെ കണ്ടില്ല. അതാ ആൾക്കാർ എളമ്പൊക്കെ പെറുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് വേറെ വല വലിക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ടില്ല, കൊല്ലി കൊല്ലി വലിക്കുന്നു.
നല്ലോണം കയറിപ്പോയി വീഡിയോ.